Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോയിൽ ഷാനവാസും അതുപോലെ നെവിനുമായിട്ടുള്ള ഒരു ഫൈറ്റ് സീനാണ് കാണിച്ചിരിക്കുന്നത്. കിച്ചണിലെ എന്തോ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഇവർ തങ്ങളിൽ വഴക്ക് നടക്കുന്നത്. അപ്പോൾ ഷാനവാസിനോട് നെവിൻ പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് പാടത്ത് കോലമായിട്ട് വെക്കാനൊക്കെ കൊള്ളാം, അതിനെ കൊള്ളത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ ഷാനവാസ് എന്തോ പറയുന്ന സമയത്ത് നെവിൻ പറയുന്നുണ്ട്, നീ പോയി പെങ്ങന്മാരുടെ അടുത്ത് പറഞ്ഞാൽ മതി, അതേ നടക്കത്തുള്ളൂ, നിന്നെപ്പോലെ കാല് നക്കി നടക്കേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ ഷാനവാസിനോട് പറയുന്നുണ്ട്. പെങ്ങന്മാരെന്ന് ഉദ്ദേശിക്കുന്ന അനുമോള്, ആദില, നൂറ ഇവരുമൊക്കെ ആയിട്ട് ഷാനവാസ് കുറച്ച് അടുപ്പത്തിലാണ് പെങ്ങന്മാരെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ നെവിൻ പറയുന്നുണ്ട്. നെവിൻ നമുക്കറിയാം കുറച്ചായിട്ട് വളരെ എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ട്രിഗർ ചെയ്യുന്നുണ്ട്. ഭയങ്കര കുറച്ച് ഓവറാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നെവിൻ. ഈ വഴക്കിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയത്തില്ല. കിച്ചനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളാണ് എന്താണേലും. അതുപോലെ അനുമോളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവരിവിടെ പറഞ്ഞു കേൾക്കുന്നത്. ഷാനവാസ് ഈ വിഷയം വളരെ കൂളായിട്ടാണ് നെവിനോട് സംസാരിച്ച് നെവിനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. തിരിച്ച് നെവിനാണെങ്കിൽ ഈ പട്ടിയൊക്കെ വിളിക്കുന്ന പോലെ കാണിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ തീർന്നെടാ മോനെ, നീ തീർന്നു തീർന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് വളരെ കൂളായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.